കേരളത്തിലെ ഇടതുമുന്നണി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ട ഈ സമയത്ത് കേരളം EMSന് ശേഷം എന്ന വിഷയത്തെ ആസ്പദമാക്കി വളരെ കാലിക പ്രസക്തവും വസ്തുതാപരവുമായ പ്രഭാഷണം നടത്തുന്നത് ഒരു വിശേഷണങ്ങളും ആവശ്യമില്ലാത്ത ഡോക്ടർ തോമസ് ഐസക്കാണ്. EMSന്റെ ലോകം ദേശീയ സെമിനാർ പെരിന്തൽമണ്ണയിൽ രണ്ടാമത്തെ ദിവസം വേദി രണ്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സഖാവ്.
നമ്മുടെ സ്കൂളുകൾ മെച്ചപ്പെട്ടു, ആശുപത്രി മെച്ചപ്പെട്ടു, റോഡുകൾ എത്ര വേഗം മാറുന്നു, ഇങ്ങനെ പലതും. ബഡ്ജറ്റിലോ നമ്മുടെ ക്ഷേമാനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു, ഒരു കുറവും വരുത്തിയിട്ടില്ലെന്ന്. കോവിഡ് കാലത്ത് എത്ര വലിയ സംരക്ഷണമാണ് ഒരുക്കിയത്. അപ്പോഴല്ലേ പെൻഷൻ 1600 ആക്കിയത്. എങ്ങനെ ഇത് സാധിച്ചത്? ഇത് സാധിച്ചതൊന്ന് കേന്ദ്രത്തിൽ നിന്ന് വിലപേശി നമ്മൾ കൂടുതൽ തുക മേടിച്ചു. നമുക്കറിയായിരുന്നു, ധനകാര്യ കമ്മീഷന്റെ ശുപാർശ വിഷയങ്ങൾ വന്നപ്പോൾ തന്നെ നമ്മുടെ നികുതി വിഹിതം ഗണ്യമായിട്ട് കുറയുമെന്ന്. BJP ആണെങ്കിലോ ഇങ്ങനെ നികുതി വിഹിതം കുറയുമ്പോൾ ഏതെങ്കിലും സംസ്ഥാനത്തിന് വലിയ കമ്മി വന്നിട്ടുണ്ടെങ്കിൽ ആ നികത്താൻ സ്പെഷ്യൽ ഗ്രാന്റ് നൽകും. അതാണ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ്. അതും ശുപാർശ ചെയ്യുന്ന ധനകാര്യ കമ്മീഷനാണ്. BJP കമ്മീഷനോട് പറഞ്ഞു, ഇത് പാടില്ല, ഇത് വേണോ ഇങ്ങനൊരു കാര്യം, അത് കമ്മീഷൻ പരിശോധിക്കണമെന്ന്. ഇതിനെതിരായിട്ടാണ് ദേശവ്യാപകമായിട്ടുള്ള പ്രചാരണം നാം നടത്തിയത്. തിരുവനന്തപുരത്ത്, വിജയവാഡയിൽ, പുതുശ്ശേരിയിൽ, ഡൽഹിയിൽ, ചാണ്ഡിഗറിൽ. ഈ ഇടപെടലിന്റെ വലിയ പ്രചാരണത്തിന്റെയും ഇന്ത്യയിൽ അക്കാഡമിക് സമൂഹത്തെല്ലാം വളർന്നു വന്ന ഒരു നിലപാടിന്റെയും പ്രതിഫലനം ധനകാര്യ കമ്മീഷനിലുണ്ടായി. നമുക്ക് 50,000 കോടി രൂപ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടി. അതുകൊണ്ട് നികുതി വരുമാനത്തിന്റെ ഇടിവ് അതിലൊരു നമ്മുടെ ബഡ്ജറ്റിനെ ബാധിച്ചില്ല. അതുകൊണ്ടാണ് അന്യാദൃശ്യമായ രീതിയിൽ നമ്മൾ ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. അത് പണം കൂടുതലുണ്ടായിട്ടല്ല, പണം അങ്ങനെ പാവങ്ങൾക്ക് കൊടുക്കാനുള്ള മനസ്സും കൂടി ഉണ്ടായിട്ടാണ് കേട്ടോ. കോവിഡ് കാലത്ത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ കടം മേടിച്ച പണം 7%-ന്, അതിൽ 3 ലക്ഷം കോടി രൂപയാണ് വർഷാവസാനം ചെലവാക്കാതെ ട്രഷറിയിലിട്ടിരുന്നത്. പാവങ്ങൾക്ക് കൊടുത്തൂടെ? നമുക്ക് ഈ 3 ലക്ഷം കോടി എന്ന് മനസ്സിലാവണമെങ്കിൽ എന്നറിയാമോ? ഒരു 3 ദിവസം ട്രഷറിയിൽ പണം ചെലവാക്കാതെ കിടന്നു കഴിഞ്ഞാൽ അത് റിസർവ് ബാങ്ക് എടുത്ത് ഇന്ത്യ ഗവൺമെന്റ് സെക്യൂരിറ്റിയിലിടും. അത് നമുക്ക് സന്തോഷമോ? ട്രഷറി കിടന്നുകൊണ്ട് നമുക്ക് പലിശയൊന്നും കിട്ടത്തില്ല. ഇന്ത്യ സർക്കാരിന്റെ ട്രഷറി ബിൽസിലാണെങ്കിൽ 3% കിട്ടും. അങ്ങനെ നോക്കിയപ്പോഴാണ് 3 ലക്ഷം. അങ്ങനെ ബാക്കിയില്ലാതിരുന്ന സംസ്ഥാനം കേരളമാണ്.
പണമുണ്ട്, കൊടുക്കാനുള്ള മനസ്സുണ്ട്. അപ്പൊ ഒരു ഫൈൻ ബാലൻസ് ഉണ്ട്. ഒരു വശത്ത് ബഡ്ജറ്റിന് പുറത്ത് പശ്ചാത്തല സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള വലിയ ഇടപെടൽ, അതോടൊപ്പം തന്നെ അത് പാവങ്ങളുടെ ചെലവിലല്ല, ഇന്ത്യയിലൊക്കെ ചെയ്യുന്ന പോലെ പാവങ്ങൾ കൊടുക്കാനെല്ലാം കൊടുത്തിട്ട് തന്നെയാണ്. ഈ ബാലൻസിലാ ഒരു തെറ്റ് വന്നിരിക്കുന്നത്. എന്താ സംഭവിച്ചത്? കേന്ദ്ര സർക്കാരിന്റെ ഉപരോധമാണെന്ന് സാമാന്യ ധനകാര്യ ബോധമുള്ളവർക്കൊക്കെ അറിയാം. ഈ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് അനന്തമായി കിട്ടില്ല, 5 വർഷം കൊണ്ട് 4 വർഷം കൊണ്ട് അവസാനിക്കും. ആദ്യ വർഷം തന്നെ പാതി അങ്ങോട്ട് കിട്ടും, 25,000, പിന്നെ 15,000, 10,000, 5,000 തീർന്നു. ഇപ്പൊ 2021 ആകുമ്പോഴേക്കും നമ്മുടെ ബഡ്ജറ്റിലെ ഞെരുക്കം ശക്തമാവും. കൂടാതെ ഒന്നുകൂടി ഉണ്ടായിരുന്നു GST compensation 5 വർഷത്തേക്കാ, അതും അവസാനിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ബഡ്ജറ്റ് വളരെ ഞെരുക്കത്തിലാവും എന്ന് സാമാന്യ യുക്തി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. എങ്കിലും നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, സഭകാര്യങ്ങളൊക്കെ ഞെരുക്കും. അപ്പോഴാണ് കേന്ദ്ര സർക്കാർ നമ്മളെ വെട്ടാൻ തീരുമാനിച്ചത്. എന്ത് ചെയ്തു? നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ കിഫ്ബി എടുക്കുന്ന വായ്പകള്, ആ വായ്പകളൊക്കെ സർക്കാരിന്റെ വായ്പയാണെന്നും പറഞ്ഞ് നമ്മുടെ സാധാരണഗതിയിൽ എല്ലാ വർഷവും 30,000 35,000 കോടി രൂപ വായ്പ എടുക്കാൻ വാദം ഉണ്ടാവും. അതിൽ നിന്നും വെട്ടിക്കുറച്ച് അത്രയും വരുമാനം ബഡ്ജറ്റിൽ കുറഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുവരെ ഉണ്ടായിരുന്ന നിയമം മാറ്റുകയാണ്. ഞങ്ങൾ ഭാവിയിൽ ഇനി കിഫ്ബി വായ്പ എടുത്താൽ നിങ്ങളുടെ സാധാരണഗതിയിലുള്ള ബഡ്ജറ്റിൽ നിന്ന് കുറയ്ക്കുന്നല്ല പറയണേ, ഇതുവരെ എടുത്ത വായ്പ ഇന്ന് ഞങ്ങൾ കുറക്കുന്നു മുൻകാല പ്രാബല്യത്തോടു കൂടി. അതുകൊണ്ട് ഞാൻ ഉപരോധം എന്ന് വിളിക്കുന്നത്. ഇത് ഈ സാമ്പത്തിക പ്രതിസന്ധി ഇങ്ങനെ വരുമ്പോ രാഷ്ട്രീയ സമരം രണ്ട് നിലപാടുകളെ കുറിച്ചാ. ഒരു നിലപാട് കേന്ദ്രം സൃഷ്ടിച്ചിരിക്കുന്നതാണ്, നിങ്ങളുടെ പെൻഷൻ തടയുന്നത് കേന്ദ്രമാണ്, നമ്മുടെ പശ്ചാത്തല സൗകര്യങ്ങൾ നിർമ്മാണത്തെ തടസ്സപ്പെടുത്തുന്നത് കേന്ദ്രമാണ്. അതുകൊണ്ട് കേന്ദ്രത്തിനെതിരെ, ആ കേന്ദ്രത്തോടൊപ്പം നിൽക്കുന്ന UDF-നെതിരെ, ഇതാണ് ഒരു രാഷ്ട്രീയ നിലപാട്. രണ്ടാമത്തെ രാഷ്ട്രീയ നിലപാട്, ഇത് കേരളത്തിന്റെ പിടിപ്പോട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്, അല്ലെങ്കിൽ കാരണം അന്വേഷിക്കുന്നില്ല, കിട്ടിയിട്ടില്ല എന്നുള്ളത് മാത്രം പറയാം. ഇത് UDF-ന്റെയും BJP-യുടെയും രാഷ്ട്രീയ നിലപാട്. ആ കേരളത്തിലെ ജനമനസ്സുകളുടെ ഉള്ളിൽ ഈ രണ്ടാമത് പറഞ്ഞ നിലപാടിനാണ് കൂടുതൽ അംഗീകാരം നേടിയത്. നമ്മൾ പരാജയപ്പെട്ടു, നമ്മുടെ നിലപാട് കൃത്യമായി എത്തിക്കുന്നില്ല. എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത്?
പരാജയപ്പെടുന്നതിന് മുഖ്യ കാരണം നമ്മൾ പറയാത്തതുകൊണ്ടല്ല. കഴിഞ്ഞൊരു 5 വർഷക്കാലത്തിനിടയിൽ, അതിൽ 4 വർഷക്കാലത്തിനിടയിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ, UDF, BJP, പിന്നെ കുറച്ച് പണ്ഡിതന്മാരും ഉണ്ടാക്കിയിട്ടുള്ളൊരു പൊതുബോധ്യമുണ്ട്, കേരളം വലിയ കടക്കണിയിലേക്ക് പോവുകയാണ്, ശ്രീലങ്ക പോലെ ആവാൻ പോവുകയാണ്. ഈ കടം മേടിച്ച് കടം മേടിച്ച് എങ്ങനെ തിരിച്ചടക്കണത്? ജനിക്കുമ്പം തന്നെ കുഞ്ഞിന് എത്രയാണ് രൂപ കടബാധ്യതയുള്ളത്? ഒരു പ്രാഥമിക പരിശോധനയ്ക്ക് പോലും നിൽക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഈ പറയണ മുഴുവനെ. ഞാനിപ്പോ സമയച്ചുരുക്കം മൂലം അതിന് മറുപടി പറയാൻ നിൽക്കുന്നില്ല. ഇത് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു കടക്കെണിയിലേക്ക് കേരളം നീങ്ങി എന്നത് പൊതുബോധ്യമായി തീർന്നപ്പോഴോ കേന്ദ്രം ചെയ്യുന്ന നടപടികളൊക്കെ ഈ തെറ്റ് തിരുത്താനല്ലേ ഇതെങ്ങോട്ട് ഈ കേരളം പോണത്? പല കാരണങ്ങളുണ്ടാവാം, പക്ഷെ ഇതൊരു പ്രധാനപ്പെട്ട കാരണം. ഈ കേന്ദ്രത്തെ പ്രതിരോധിക്കുന്നതിന് നമ്മള് കേരളത്തെ പിടിച്ചു കുലുക്കുന്ന പ്രക്ഷോഭം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ വൈകാരികമായി കേരളത്തെ തകർക്കാൻ നോക്കുന്നതിനെ ചെറുക്കാൻ വേണ്ടി ഞങ്ങൾ വരുന്നു എന്നുള്ളത് ഇതിന് കാരണം ആശയപരമായിട്ട് കേരള ജനതയെ ഈ വിദ്വാൻമാരെല്ലാം കൂടി നിരായുധരാക്കി തീർത്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ വോട്ടിന്റെ 80% വരുന്ന താഴത്തുള്ള 50% പേര് അവര് നമുക്കെതിരായിട്ട് നിലപാട് സ്വീകരിച്ചത്. ഇതാണ് ആദ്യത്തെ ചോദ്യത്തിൽ പറയാനുള്ളത്. രണ്ടാമത്തെ പ്രശ്നം, ഇങ്ങനെയൊക്കെ അഭിപ്രായ രൂപീകരണത്തിന് മുൻകൈ എടുത്താരാ? കേരളത്തിലെ സമ്പന്നവർഗമാണ്, പുതിയ സമ്പന്നവർഗമാണ്. EMSന്റെ കാലത്ത് കേരളത്തെ അസമത്വം, ഇപ്പൊ പിക്കറ്റിയൊക്കെ പറയുന്ന അസമത്വം ഇല്ലേ, അത് കണക്കാക്കുകയാണെങ്കിൽ വിവിധ ജില്ലകൾ തമ്മിൽ പ്രതിശീർഷ കുടുംബ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൃഷിയും കാർഷികേതര മേഖലയും തമ്മിലുള്ള വ്യത്യാസം, ഈ അസമത്വമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. കേരളത്തിൽ മാത്രമാണ് ഈ അനുഭവം. എന്നാൽ പുത്തൻ പരിഷ്കാരങ്ങൾ നടപ്പാക്കി തുടങ്ങിയ കാലം മുതൽ അസമത്വം വർദ്ധിക്കാൻ തുടങ്ങി. അതിന്റെ ഫലമായിട്ട് നല്ല വരുമാനമുള്ള ഒരു വിഭാഗം ഇടത്തരക്കാർ വന്നിട്ടുണ്ട്. ഈ ഇടത്തരക്കാർ പണ്ടത്തെ ഇടത്തരക്കാരല്ല. കേരളത്തിലെ പണ്ടത്തെ ഇടത്തരക്കാരിൽ സ്വാധീനം സാംസ്കാരികമായിട്ടൊക്കെ ഉള്ളവരെല്ലാവരും ഇടതുപക്ഷ ഉൽപ്പതിഷ്ണുക്കളാ, സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടിയൊക്കെ നിൽക്കുന്നവർ, അവരതിൻ്റെയൊക്കെ മുന്നിൽ വന്നു നിന്നത്. എന്നാൽ ഇന്നത്തെ പുതിയ സമ്പന്നവർഗം ഉയർന്നു വരുന്നത് അവര് ഇന്നിപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒപ്പം നിന്നുകൊണ്ട് അവരുടെ സാമൂഹ്യ അഭിമാനവും അംഗീകാരവും കൂടാൻ പോണില്ല. പണ്ടങ്ങനെയല്ല, ഒരു അഭിമാനമാണ് പാർട്ടിയുടെ ഒപ്പം നിൽക്കുന്നതിന്.
അവര് അവരുടെ സാമ്പത്തിക ശേഷിക്കനുസൃതമായിട്ടുള്ള ഒരു സാമൂഹ്യ പദവി നേടുന്നതിന് അവർ കാണുന്നത് പുതിയ ജാതി സംഘടനകളുടെ തലപ്പത്ത് വരാം. ഏത് ജാതി സംഘടന എടുത്ത് നോക്കിക്കോളൂ, ഈ പുതിയ സമ്പന്നവർഗമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ഇനി BJP ആയാലും വലിയ കുഴപ്പമില്ല എന്നൊരു നിലപാടിലേക്ക്, BJPയിലേക്ക് മാത്രമല്ല BJP ആയാലും കുഴപ്പമില്ല എന്നുള്ള നിലപാടിലേക്ക്. കേരളത്തിലെ EMS ശേഷമുള്ള രാഷ്ട്രീയവും സമൂഹവും പരിശോധിക്കുമ്പോൾ ഈ ഒരു സമ്പന്നവർഗത്തിന്റെ സ്വാധീനം, അതിനോടെന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി തീരാ. നമ്മൾ അഡ്രസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ അഡ്രസ് ചെയ്തത്? അവരുടെ ചില താല്പര്യങ്ങൾ, പശ്ചാത്തല സൗകര്യ വികസനം തന്നെ. യഥാർത്ഥത്തിൽ കേരളം ഇങ്ങനെ പിന്നോക്കം കിടക്കുന്നു, ഞങ്ങൾക്കിനി വേണ്ടത് നല്ല റോഡും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ അഡ്രസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ രൂക്ഷമാണ് അവർക്ക് മറ്റു ചിന്തകളിലുള്ള സ്വാധീനം. മൂന്നാമത്തെ പ്രശ്നം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വളർച്ച. അത് EMS ശേഷമുള്ളൊരു പ്രതിഭാസം. കേരളത്തിലെ സമൂഹത്തിൽ ഈ വർഗീയ രാഷ്ട്രീയം RSSന് ഏറ്റവും കൂടുതൽ ശാഖയൊക്കെ ഉള്ള പ്രദേശമാണെങ്കിലും ഏറ്റവും സ്വാധീനം, ബഹുജന സ്വാധീനം കുറഞ്ഞ പ്രദേശമായിരുന്നു കേരളം. അതിൽ നമ്മളൊക്കെ അഭിമാനം കൊള്ളുകയും അഹങ്കരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാത്രം കഴിവുകൊണ്ടൊന്നും അല്ല കേട്ടോ. മതമേതായാലും മനുഷ്യൻ നന്നായ മതി എന്നുള്ള ദർശനം സമൂഹത്തിൽ നവോത്ഥാനത്തിന്റെ ഭാഗമായി വന്ന ഒരു സംസ്ഥാനത്ത് നല്ല മനുഷ്യനാവണമെങ്കിൽ ഹിന്ദു ആവണമെന്നും പറഞ്ഞ് ആരെങ്കിലും വന്നാൽ വില പോകും. അതുകൊണ്ടാണ്. എന്നാൽ EMS ശേഷം ഇത്തരത്തിലുള്ള നവോത്ഥാന മൂല്യങ്ങൾക്ക് വലിയ ഇടിവ് വന്നിട്ടുണ്ട്. എന്തിന്? യുക്തിവാദത്തിൽ പോലും, അതാണല്ലോ എത്രയോ ആന്തരികമായിട്ടാണെങ്കിലും പഴയ ആചാരങ്ങളെ അന്ധവിശ്വാസങ്ങളെ എതിർക്കുന്ന ചിന്താഗതി, അതിൽ പോലും മുസ്ലിം വിരോധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പുതിയ രവിചന്ദ്രൻ സിദ്ധാന്തങ്ങളൊക്കെ വന്നു. അവിടെ മുതൽ തുടങ്ങണം. അപ്പൊ ഇതിനെതിരായിട്ടുള്ള പോരാട്ടം, ചെറുത്തുനിൽപ്പ്, ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം? നമ്മുടെ പാവപ്പെട്ടവര് അതൃപ്തി മൂലം എതിരായിട്ട് നിൽക്കുമ്പോൾ ചോയ്സ് ഉണ്ട്, BJPയിലേക്ക് പോകാം, അല്ലെങ്കിൽ UDFിലേക്ക് പോകാം. UDFന്റെ വോട്ടിംഗ് ശതമാനം കൂടിയിട്ടില്ല, BJPയുടെ കൂടിയിരിക്കും. അതുകൊണ്ട് വേറെ സംശയം വേണ്ട, എല്ലാവരും ഇല്ലെങ്കിലും ഗണ്യഭാഗം BJPയിലേക്ക്. എങ്ങനെ ഇത് ആരാ ഈ പാലം പണിതത്? ഈ പാലം പണിതത് സാമുദായിക സംഘടനകളാണ്.
സാമുദായിക സംഘടനകളുടെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ്, അതാണ് BJPയുടെ രാഷ്ട്രീയം ഈ സംസ്ഥാനത്ത് മാത്രം. ഒന്ന് ഹിന്ദുത്വ വർഗീയതയുടേത് അതിന്റെ പ്രചാരണം, മുസ്ലിം വിരോധം, അവരിനോടുള്ള വിരോധം. രണ്ടാമത്തേതോ വിവിധ സാമുദായിക ജാതി സംഘടനകളുടെ ചേരുവകൾ ഉണ്ടാക്കല്. അപ്പൊ കേരളത്തിലെ EMS ഉണ്ടെന്നൊരു വലിയ മാറ്റമുണ്ട്. എന്താ അത്? സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്ത് സാമുദായിക സംഘടനകൾ സാമൂഹിക പരിഷ്കരണത്തിന് മുന്നിട്ടിറങ്ങിയ സമരം, തിരുവിതാംകൂറിലെ നിവർത്തന പ്രക്ഷോഭം സഖാവ് EMS ആണ്. മറ്റ് ദേശീയവാദികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൽ പുരോഗമനപരമായ വശമുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി അതിനെ പിന്താങ്ങുമെന്ന് പ്രഖ്യാപിച്ചത്. അങ്ങനെ സാമുദായിക സംഘടനകൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ ഇടതുപക്ഷം സജീവമായി, അന്നത്തെ ഇടതുപക്ഷം. പക്ഷെ അതോടൊപ്പം EMSും കൂട്ടരും ഒരു കാര്യം ചെയ്തു. അവിടെ പ്രവർത്തിക്കുന്നതോടൊപ്പം എല്ലാ ജാതി മതസ്ഥരും അടങ്ങുന്ന തൊഴിലാളികളുടെ സംഘടനകള്, കൃഷിക്കാരുടെ സംഘടനകള് അത് വളർത്തിയെടുത്തു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ? ഇവരുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട്, ഈ വർഗ സംഘടനകളുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ജാതി വിരുദ്ധ മുദ്രാവാക്യം ഉയർത്തി. ഏറ്റവും പിന്നെ പ്രകടമായിട്ട് കാണാൻ പറ്റുന്നത് കർഷക തൊഴിലാളി യൂണിയൻ കുട്ടനാട്ടിലുണ്ടായപ്പോഴാ. കൂലിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല കേട്ടോ, തുടക്കം തന്നെ തമ്പ്രാനെന്ന് വിളിക്കില്ല, അടിയാനെന്ന് പറയില്ല, പാളെ കഞ്ഞി കുടിക്കില്ല എന്നുള്ള മുദ്രാവാക്യം വെച്ചിട്ടാ. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചപ്പോ എന്തുണ്ടായി? മഹാത്മാ അയ്യങ്കാളിയുടെ സാധുജന പരിപാലന സംഘത്തിന്റെ കുട്ടനാട്ടിലെ ശാഖ, അതിന്റെ സെക്രട്ടറി ശ്രീതങ്കൻ സംഘം വിട്ട് സംഘത്തെ കർഷക തൊഴിലാളി യൂണിയനിൽ ലയിപ്പിച്ചു. ഈ ഒരു രാസപരിണാമം നമുക്ക് കാണാമെന്ന് ഈഴവ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തില് ആലപ്പുഴയിൽ ഈ പരിവർത്തനം ഞാൻ ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട്. ഏറിയും കുറഞ്ഞും എല്ലാം നടന്നതാണ്. ഇടത്തോട്ട് നീങ്ങി. അങ്ങനെ ഇടതുപക്ഷം ശക്തിപ്പെടുകയും ജാതി വിരുദ്ധ നിലപാട് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ ഉയർത്താൻ തുടങ്ങിയപ്പോൾ ഈ സമുദായ സംഘടന പിന്നീട് റോള് പിന്തിരിപ്പനാണ് രാഷ്ട്രീയത്തിൽ. വൈക്കം സത്യാഗ്രഹത്തിലെ കൃഷ്ണപിള്ള സഖാവ് 14 വയസ്സുകാരൻ കാഴ്ചക്കാരനാ. 10 വർഷം കഴിയുമ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ മണിയടിച്ചു വീഴാൻ തല്ലേക്കാനും ഉണ്ട്. 10 വർഷം കൂടി കഴിയുമ്പോൾ പാലിയം സത്യാഗ്രഹം ചെങ്കൊടി പിടിച്ചിട്ടാ.
കൊടുങ്ങല്ലൂർ കോവിലത്തെ തമ്പുരാട്ടിമാരടക്കം വന്ന് പങ്കെടുക്കുന്ന സമരം. ഇങ്ങനെ നമ്മൾ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ഈ സമരങ്ങൾ ഏറ്റെടുത്തോടുകൂടിയ മാറ്റം വന്ന് അങ്ങനെ 60കളായപ്പോൾ ഇവക്ക് സാമുദായിക സംഘടനകൾക്ക് ഇനി രാഷ്ട്രീയത്തിൽ സ്ഥാനമില്ല. സാമുദായിക കാര്യം അവരെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് BJP കൃത്യമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഫലമായിട്ട് നമ്മുടെ പാവങ്ങളുടെ ജാതി സംഘടനകൾ, അവർ ഉൾപ്പെടുന്ന സമുദായ സംഘടനകൾ, അവരാണ് പാലം പണിത് കേട്ടോ BJPയിലേക്ക്. ഇതാണ് സംഭവിച്ചത്. ഇതിനൊക്കെതിരെ ഉള്ള പോരാട്ടം എങ്ങനെ? ഇതാണ് അവസാനമായിട്ട് ഞാൻ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിനി ക്ഷേമവും ഈ പശ്ചാത്തല സൗകര്യ നിർമ്മാണം, വിജ്ഞാന സമൂഹ നിർമ്മാണം, ഇതൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? ആദ്യം ഒരു കാര്യം വ്യക്തമാവേണ്ടത്, സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാത്ത കാലത്തിന്റെ മുൻഗണനയല്ല സാമ്പത്തിക പ്രതിസന്ധി ഉള്ളപ്പോൾ പാവങ്ങൾ കൊടുക്കാനുള്ള കൊടുത്തിട്ട് ബാക്കി പിന്നെ കാര്യം എന്നതായിരിക്കും ഇടതുപക്ഷത്തിന്റെ നിലപാട്. അപ്പൊ ബാക്കിയുള്ള പലതും ചുരുക്കേണ്ടി വരും. ആവട്ടെ, അത് വേണ്ടി വരും. രണ്ടാമത്തത്, ഇനി കിഫ്ബി വഴി വായ്പ എടുക്കാൻ കഴിയില്ലെങ്കിലോ വേറെ വഴി നോക്കണം. കിഫ്ബി വഴി വായ്പ എടുക്കുന്നതിന് അടിസ്ഥാനം എന്താ? റോഡുകൾ, പാലങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രി കെട്ടിടങ്ങൾ, ഇവയ്ക്ക് റവന്യൂ മോഡൽ പറ്റത്തില്ല. ഒരാൾ വായ്പ എടുത്താൽ അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് തിരിച്ചടക്കാൻ. അതുകൊണ്ടാണ് തിരിച്ചടവ് ആവശ്യമില്ലാത്ത കിഫ്ബി ഉണ്ടാക്കിയത്. പക്ഷെ ഇനി എന്താ, ഈ നമുക്ക് വലിയ വ്യവസായ പാർക്കുകളും കാര്യങ്ങളും ഒക്കെയാണ് മുൻഗണന വരുന്നത്. അല്ലെങ്കിൽ റെയിൽവേ ഉണ്ടാക്കാൻ, ശബരി റെയിൽവേ ഉണ്ടാക്കാൻ പുതിയ കമ്പനി. വായ്പയിൽ നിന്ന് സ്വകാര്യ പൊതു പങ്കാളിത്തം PPP മോഡലിലേക്ക് പശ്ചാത്തല സൗകര്യ നിർമ്മിതിയെ മാറ്റേണ്ടി വരും. ഇന്നത് വേണമെന്നല്ല പറയണത്, പക്ഷേ നമ്മൾ കേരളത്തിലെ ഡെമോക്രാറ്റിക് പ്രൊജക്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത നിലപാടുകൾ പുതിയ സാഹചര്യത്തിൽ മാറ്റം വരുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴോ ഈ പുതിയ ജനാധിപത്യ കേരളത്തെക്കുറിച്ചുള്ളൊരു അഭിമാനം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം, ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റണമെന്ന്. അത് വളരെ പ്രധാനമാണ്. നേരത്തെ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും തന്നെ ഇടതുപക്ഷത്തേക്ക് വന്ന എങ്ങനെയാ? നമ്മുടെ നാട്ടിലെ പ്രശ്നം മാത്രം പറഞ്ഞുകൊണ്ടല്ല, ആഗോളമായിട്ട് സോവിയറ്റ് യൂണിയൻ, വിയറ്റ്നാം യുദ്ധം, അതല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കയിലെ സമരങ്ങള്, ലോകം ഇനി സോഷ്യലിസത്തിലേക്ക് അതിൽ പങ്കാളിയാവുന്ന ആവേശവും അഭിമാനവും ഒക്കെയാണ്. ഇതിനാണ് വലിയ തിരിച്ചടി ഇന്ന് ആഗോളമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി എങ്ങനെ മുന്നോട്ട്? അതിൽ നമ്മളൊരു സംഭാവന ചെയ്യാണ് കേരളത്തിലൂടെ എന്നുള്ളൊരു ബോധ്യമുണ്ടാവണമെന്ന്.
എന്താ ഈ സോഷ്യലിസം എന്ന് പറയുന്ന വിപ്ലവം കഴിഞ്ഞിട്ട് ശരി, വിപ്ലവം എല്ലാം കഴിഞ്ഞ് അധികാരം നമ്മുടെ കയ്യിൽ, അത് നമുക്ക് കുറച്ച് സോഷ്യലിസം കെട്ടിപ്പടുക്കാം. അങ്ങനെയല്ല. നാളത്തെ ലോകം ഇന്നത്തെ ഗർഭത്തിലാ രൂപം കൊള്ളുന്നത് സമൂഹത്തിന്റെ നാളത്തെ ലോകം. സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ച് മാർക്സ് പറഞ്ഞത്, ലെനിൻ പറഞ്ഞത് വായിച്ചു നോക്കാം. പാരീസ് കമ്മ്യൂൺ കഴിഞ്ഞ് പാരീസ് കമ്മ്യൂൺ രൂപം നൽകിയ കമ്മ്യൂൺ, അതുപോലെ പൊതു സ്വത്തുടമസ്ഥതയുടെ രൂപങ്ങൾ, സഹകരണമടക്കം മാർക്സ് പറഞ്ഞു, what is it if not at all possible communism? ഇത് സാധ്യമായ കമ്മ്യൂണിസം അല്ലെങ്കിൽ പിന്നെ ഇതെന്താണ്? അത്തരത്തിലൊരു സാധ്യമായ കമ്മ്യൂണിസം ഈ ഫെഡറൽ സംവിധാനത്തിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്, ഈ മുതലാളിത്ത വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം നമ്മൾ ചെറിയ അന്നന്നത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് പോലല്ല. ഇങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്. നമ്മൾ ജനകീയ ആസൂത്രണം സംഘടിപ്പിക്കുമ്പോൾ ഏതാണ്ട് ഇതുപോലെ ബ്രസീലിലും പോർട്ടോ അലഗ്രയിലും മറ്റും അധികാര വികേന്ദ്രീകരണത്തിന്റെ പരീക്ഷണം നടക്കുന്ന നമുക്കറിയത്തില്ലായിരുന്നു. എന്നാൽ പിന്നീട് നമ്മൾ അറിഞ്ഞു കേട്ടോ, അത് ഷാവേസിന്റെ ഉപദേശകയായിരുന്ന മാർത്ത ഹനർക്കർ വരുമ്പോഴാണ് ഞാനത് തിരിച്ചറിയണ പൂർണ്ണമായിട്ട്. അവർ മരിക്കുന്നതിന് മുമ്പ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഷാവേസിന്റെ 21-ാം നൂറ്റാണ്ടിലെ സോഷ്യലിസവും കേരളത്തിലെ ജനകീയ ആസൂത്രണവും എങ്ങനെ ബന്ധിപ്പിക്കാമെന്നുള്ളത്. നമ്മുടെ ഇവിടത്തെ ജനകീയ ആസൂത്രണത്തെക്കുറിച്ചുള്ള പുസ്തകത്തിന്റെ സ്പാനിഷ്, പോർച്ചുഗീസ് തർജ്ജമകൾ നമ്മൾ അറിയാതെ തന്നെ വന്നിട്ടുണ്ട്. ലത്തീൻ അമേരിക്കൻ രാജ്യങ്ങളുടെ പ്രവർത്തനമെടുക്ക് അവരെല്ലാവരും തന്നെ കേരളത്തിൽ നമ്മൾ 57 ചെയ്ത പല കാര്യങ്ങളും ചെയ്യണം. അതല്ലെങ്കിൽ എൻ്റെ ഒരു പുതിയ പുസ്തകമുണ്ട്, കേരള അനദർ പോസിബിൾ വേൾഡ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, what is it if not at all not possible communism. അത് തന്നെ കേരളം സാധ്യമായ മറ്റൊരു ലോകം. ഇപ്പൊ ഇത് ഇറങ്ങിയിട്ട് കുറച്ച് നാളായി, നമ്മൾ മലയാളത്തിൽ തർജ്ജമ ചെയ്തിട്ടില്ല. അപ്പൊ അതിനിടക്കാണ് ഇനി സോഷ്യൽ മീഡിയയിൽ എൻ്റെ പേരിലൊരു പുസ്തകം, പക്ഷെ ഹിന്ദുസ്ഥാനും ഒക്കെയാണ്. അതുകൊണ്ട് ഇത് ഇങ്ങനെ പുസ്തകം ഞാൻ എഴുതിയിട്ടില്ലല്ലോ, ഇത് മനസ്സിലാവണമില്ല, വേറെ ഭാഷയിലാണ്, മറുഭാഷയിലാണ് എഴുതിയിരിക്കണേ. അങ്ങനെ തപ്പിപ്പിടിച്ച് വന്നപ്പോ ഹിന്ദുസ്ഥാനിലെ സാമൂഹ്യ വിപ്ലവം എന്ന തലക്കെട്ട് നമ്മുടെ പുസ്തകത്തിൻ്റെ മാറ്റിയിട്ട് ടർക്കിഷ് ഭാഷയിലാണ്. അതിൻ്റെ ബ്ലർബാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ ബ്ലർബിൽ പറയണ്, അങ്ങ് ദൂരെ നമ്മളിൽ നിന്ന് വളരെ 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 കാവ്യാത്മകമായിട്ടാണ്, വളരെ വളരെ ദൂരെ ഒരു വിപ്ലവം നടക്കുന്നുണ്ട്.
അത് എന്ത് തരത്തിലുള്ള വിപ്ലവം നമുക്ക് മനസ്സിലായിട്ടില്ല. നമ്മുടെ പോലത്തെ വിപ്ലവമാണോ, ലത്തീൻ അമേരിക്ക നടന്ന പോലെ വിപ്ലവമാണോ, സോവിയറ്റ് യൂണിയൻ നടന്ന പോലെ വിപ്ലവമാണോ? പക്ഷെ ഒരു വിപ്ലവം തന്നെ. ഈ രീതിയിൽ എഴുതിയിട്ട് നമുക്കവിടെ പോകാം, പക്ഷെ വളരെ ദൂരെയാണ്, നമുക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഈ പുസ്തകം വായിക്കുക, അവിടെ നടക്കണത് അറിയാം, എന്നിട്ട് നടക്കണ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുകയാണ്. ഇതാണെന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ അന്തർദേശീയ ദേശീയ പ്രസക്തി എന്ന് പറയുന്നത്. ലോകത്തിന്റെ മുന്നിൽ, ഇന്ത്യയുടെ മുന്നിൽ വേറിട്ടൊന്ന് നമ്മൾ സാധ്യമാണെന്ന് കാണിക്കുകയാണ്. അങ്ങനെ ഒരു ആവേശം, രാഷ്ട്രീയ ബോധം സൃഷ്ടിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇതാണ് വലിയ ചോദ്യം. EMSന്റെ ഒക്കെ സംഭാവന ഇതായിരുന്നെന്ന് ഒരു നവകേരളം, ഐക്യ കേരളത്തിന്റെ അജണ്ട, ആ അജണ്ടയിൽ കേരളത്തിലെ മുഴുവൻ ആളുകളെ ആവേശം കൊള്ളിച്ചില്ലേ? 57-ൽ എന്തുകൊണ്ടാണ് വിജയിച്ചത്? പല കാരണങ്ങളുണ്ട്. ഒരു കാരണം എന്താണെന്നറിയോ? ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് എന്ത് വേണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിജ്ഞാപനം ഉണ്ടായുള്ളൂ, വേറൊരു പാർട്ടിക്കുണ്ടായില്ല. അതിലുള്ള അഭിമാനബോധം വളരെ പ്രധാനം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിന്റെ ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് ഉത്തരവായിട്ട്. പിന്നെ ബാക്കി എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ പറയാൻ നിൽക്കുന്നില്ല, പക്ഷെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കൂട്ടായിട്ട് ചർച്ച ചെയ്തിട്ട് ഇത് എങ്ങനെയാണ് ഇന്നത്തെ ഈ വെല്ലുവിളിയെ നേരിടുക എന്നതിനെക്കുറിച്ച്. അതില് ഒരു പ്രധാനപ്പെട്ട ഒന്നാണ്, ഞാനത് പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് വഴിമാറിപ്പോയത്, നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ. അവസാനത്തെ ഒരു 10 വർഷക്കാലം EMSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ചാണ്. തുടക്കം അവിടെ നിന്നാണ് കേട്ടോ. മദ്രാശി സർക്കാരിൽ രാജാജിയുടെ തദ്ദേശ ഭരണ കാഴ്ചപ്പാടിനെ വിമർശിച്ചുകൊണ്ട് മാതൃഭൂമി എഴുതിയ ലേഖനത്തിൽ നിന്ന് ആരംഭിക്കുന്ന പ്രയാണമാണ് ജനകീയ ആസൂത്രണത്തിൽ വന്ന് അവസാനിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ നേട്ടം എന്താ? നന്നാവുന്നൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല കേട്ടോ, അധികാരത്തെ അടുത്ത് കൊടുത്തോണ്ട്. പക്ഷെ ആർക്കെങ്കിലും നന്നാവണമെന്ന് പറഞ്ഞാൽ അതിനുള്ള അവകാശമുണ്ട്, ചെയ്യാം, പണമുണ്ട്, അധികാരമുണ്ട്, ചെയ്യാം. ഇതാണ് ഡെമോക്രാറ്റിക് സ്പേസ് എന്ന് പറയുന്നത്. അല്ല വോട്ട് ചെയ്യാനുള്ള അവകാശം മാത്രമല്ല. എന്താ EMSന് ശേഷം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ജനാധിപത്യ ഇടം കൂടുതൽ വികസിതമാവുകയാണോ എന്നെനിക്ക് തോന്നുന്നില്ല. അത് കൂടുതൽ ബ്യൂറോക്രാറ്റിക് ആവുന്നു, ജനപങ്കാളിത്തം കുറയുന്നു, പുതുതായിട്ട് ചിന്തിക്കാനുള്ള കഴിവില്ലായ്മ, ഇങ്ങനെ എല്ലാം പോയി എന്നല്ല. ഇപ്പോഴും ആ ഇടമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നന്നാവണമെങ്കിൽ നന്നാവാം, അതിനുള്ള അവകാശമുണ്ട്.
എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ വെല്ലുവിളികൾ നേരിടുന്നതിന് വളരെ പ്രധാനമാണ് ജനങ്ങളിതിൽ അണിനിരത്താം, ആത്മവിശ്വാസം നൽകാം. നമ്മുടെ സ്കൂള്, നമ്മുടെ ആശുപത്രി, നമ്മുടെ സഹകരണ സംഘം, നമ്മുടെ കൃഷിയിടം, ഇത് നന്നാക്കാൻ വേണ്ടി നമ്മൾ ഒരുമിച്ചിറങ്ങുന്നു, ജാതി മതഭേദത്തിന് അതീതമായിട്ട്. അങ്ങനെ ഓരോ പഞ്ചായത്തിലും വന്നിട്ട് സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്താനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇതാണ് EMS ശേഷമുള്ള കേരളം, അതിൻ്റെ പ്രവണതകളെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ആ സമയം ഞാൻ വിചാരിച്ചതിനേക്കാൾ സ്വല്പം കൂടുതലെടുത്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. സന്തോഷപൂർവ്വം ഇങ്ങനെ വിഷയമെടുത്ത് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചതിൽ സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട് ഞാനിത് സെമിനാർ ഉദ്ഘാടനം ചെയ്യും.